വെള്ളം എടുക്കണം, വെള്ളം എടുക്കണ്ട അവളങ്ങനെ.
ആ Sumithra, ആ
ആ നീ ഇവിടെ ഉണ്ടായിരുന്നോ?
ആ ഞാൻ അടുക്കളയിലുണ്ടായിരുന്നു. വിളിക്കാൻ എന്താ?
നിന്നെ ഞാൻ നോക്കിയിട്ട് കണ്ടില്ലല്ലോ.
അത് ഈ ബക്കറ്റ് എടുക്കാൻ വേണ്ടി അപ്പുറത്തേക്ക് പോയതാ.
ആണോ? ആ വെള്ളമില്ലടി അവിടെ, എല്ലാം പറ്റി കിടക്കുവാ.
ആ എന്താ വെള്ളം എടുക്കണം? എന്താണ്? ആ ഇവിടെയും വെള്ളമില്ല. രാവിലെ തൊട്ട് എല്ലാരും വന്ന് എടുത്തോണ്ട് പോണ കാരണം.
എല്ലാവരുടെയും അവസ്ഥ ഇത് തന്നെടി. വെള്ളത്തിന് വേണ്ടിയിട്ട് തെക്ക് വടക്ക ഓടുക ആൾക്കാർ.
ആ ഇപ്പൊ ചൂടും കൂടെ അല്ലേ, ഇവിടെ വറ്റി കിടക്കാണ്. രണ്ട് കുടത്തില് ആണോ വെള്ളം എടുക്കണേ?
ആ എനിക്ക് കുറച്ച് മതി, ഈ രണ്ട് കുടത്തിൽ കുറച്ച് മതി.
ആ രണ്ടു കുടമാണേലും വെള്ളം വെള്ളം തന്നെയാണേ. എന്താണ് ഇപ്പം ഇവിടെ നിന്ന് വെള്ളമൊന്നും എടുക്കാത്തായിരുന്നല്ലേ, ഇപ്പൊ എന്താണ്?
ആ ശങ്കരേട്ട വീട്ടിലെ ആളില്ലടി.
അവര് കഴിഞ്ഞ ആഴ്ച എന്താണ്ടാ പുറത്തു പോയേക്കാണ്. ഇനിയിപ്പം വരാൻ വരാൻ കുറച്ചാളെടുക്കും തോന്നണു.
വീടൊക്കെ പൂട്ടിയിട്ടേക്ക് അവിടെ നിന്ന് എടുത്തോണ്ടിരുന്ന, അവിടെ ആളില്ലാത്തതാ ഈ ബുദ്ധിമുട്ട്.
വേറെ ആരുടെയും വീട്ടില് വെള്ളമൊന്നുമില്ലേ?
വേറെ ആരുടെ വീട്ടിലൊന്നും പോയില്ല, നമ്മളാവുമ്പോ പരി പരിചയക്കാരല്ലേ.
ആ ആ ആ ഇവിടെ ഉണ്ണിയേട്ടനെ വെള്ളം ഇങ്ങനെ ആൾക്കാർ വന്ന് എടുത്തോണ്ട് പോകാൻ പറഞ്ഞ ചീത്ത പറയാണ്. ചെടിക്ക് വെള്ളമൊന്നും നനയ്ക്കാനായിട്ട് വെള്ളമില്ല, കിണറ്റിലെ വെള്ളം മൊത്തം നീ നാട്ടുകാർക്ക് കൊടുക്കുകയാണോന്ന് പറഞ്ഞ് എന്റെ മെക്കിട്ട് കയറാണ്. സ്വൈര്യം തന്നെ ഇല്ല. എന്ത് എന്ത് ഇതിനെന്ത് ഇപ്പൊ വെള്ളം പെട്ടെന്ന് എടുത്തോണ്ട് പോണ എന്താണ്?
എനിക്ക് ഒരുപാടൊന്നും വേണ്ടടി, എനിക്ക് കുറച്ച് മതി, രാവിലത്തെ ആവശ്യത്തിന് മാത്രം മതി.
അല്ല ഈ ഉണ്ണിയേട്ടൻ സമ്മതിക്കില്ല. ഞാൻ പറഞ്ഞിട്ട് കേൾക്കാത്ത ആളാണേ. ഇതിപ്പം രണ്ട് കുടമാണെങ്കിലും വെള്ളമൊക്കെ തന്നെയാണ്.
എടി കുറച്ച് വെള്ളത്തിന്റെ കാര്യമില്ലേ, നമ്മളിങ്ങനെ അയൽക്കാരായിട്ടിരുന്നിട്ട്.
എടി ഇവിടെ വെള്ളമില്ല, ഇവിടെ വെള്ളമില്ല. ആൾക്കാരൊക്കെ കൂടെ വെള്ളം എടുത്തോണ്ട് പോവാണ്.
നിനക്ക് ഇത്രയെങ്കിലും വെള്ളം കിടപ്പുണ്ടല്ലോ, ഇച്ചിരി മതിയടി.
ഞാൻ ഉണ്ണിയേട്ടനെ വിളിക്കാം, എന്നിട്ട് നീ പറഞ്ഞോ. ഉണ്ണിയേട്ടാ, ഉണ്ണിയേട്ടാ.
Damayanti ആവശ്യത്തിനാണ് വിളിക്കും. ആ Sumithra.
ഉണ്ണിക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ലടി, എടുത്തോളാനേ പറയുള്ളൂ.
ആ ഞാൻ ദേ വിളിക്കാം. ഉണ്ണിയേട്ടാ, ആ ഇങ്ങ് വാ.
ആ എന്താ Sumithra, തടിയൊക്കെ ഒന്ന് ഉടഞ്ഞു പോയിട്ടുണ്ടല്ലേ?
ആ
രണ്ടിനെ കണ്ടു. ഏ ഒന്നുമില്ല.
എന്താ
ഞാനിവിടുന്ന് കുറച്ച് വെള്ളം എടുത്തോട്ടെ ഉണ്ണി?
ആ നല്ലോണം എടുത്തോ. ഇല്ലല്ലോ.
ദേ കണ്ടില്ലേ, എടുത്തോളാൻ പറഞ്ഞു.
വെള്ളം ഇല്ലാത്തല്ലേ?
അതെ
അപ്പൊ വെള്ളമൊക്കെ എടുത്തോണ്ട് പോയി കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യും?
അതെ, പോകാൻ പാടില്ല, വെള്ളം എടുക്കാൻ പാടില്ല.
കുറച്ച് മതി, ഇതേണ്ടേ ഈ രണ്ട് കുടത്തില്, ചെറിയ കുടമല്ലേ.
രണ്ടെണ്ണം
രണ്ട് കുടമാണെങ്കിൽ വെള്ളം വെള്ളം തന്നെയല്ലേ? പറ അങ്ങോട്ട്.
പിന്നെ സംശയം എന്താ? രണ്ട് കൂടാ വെള്ളം വെള്ളനല്ലേ അല്ലേ?
ആ
അതെ, അപ്പൊ അത് എടുക്കാൻ പാടില്ല ശരിക്കും.
നമ്മൾ അയൽക്കാരായിട്ട് ഇരുന്നിട്ട് ഇങ്ങനെയൊക്കെ പെരുമാറാവോ ഉണ്ണി?
അത് ശരിയാ, അത് ശരി. അങ്ങനെ
ഇവിടെ വെള്ളമില്ലെന്ന്, ഇവിടെ വെള്ളമില്ല.
ഞങ്ങളുടെ അവിടെ ഒരു തുള്ളി വെള്ളം പോലും ഇല്ല ഉണ്ണി, ചായ ഉണ്ടാക്കാൻ പോലും വെള്ളമില്ല, അതാ അവസ്ഥ.
ആ പിന്നെ
അതിന് ഇവിടെ തരാൻ വെള്ളം വേണ്ടേ?
ഈ കിണറ്റിൽ ഇത്രയും വെള്ളം കിടക്കുന്നില്ലേ?
ചൂടല്ലേ, ഇത് വറ്റിപ്പോവും.
അതെ അതെ, വരണ്ട വേനൽക്കാലല്ലേ Sumithra, ഒരു തുള്ളി വെള്ളമില്ല, പിന്നെ ഉറവില്ല. Sumithra വെള്ളം എടുക്കണ്ട, എന്നും ഇവിടെ വന്നോ, വന്നിട്ട് പോയിക്കോ, ആ സന്തോഷമില്ല.
അതെന്തിനാണ് വെള്ളം പകർത്തു?
അത് വെറുതെ വന്നോട്ടില്ലേ, വന്നോട്ടെ.
എന്തിനാ കിണർ കാണാനാണോ? എടി എടുത്ത വെള്ളമെങ്കിലും ഞാനൊന്ന് കൊണ്ടുപോക്കോട്ടെ.
എടി ഈ വെള്ളം ഇപ്പൊ ആവശ്യമുണ്ട്. ഈ വെള്ളം ഇങ്ങനെ എടുത്തോണ്ട് പോയി കഴിഞ്ഞാൽ വറ്റിപ്പോടി ഇത്.
എനിക്ക് നിങ്ങളുടെ വെള്ളം വേണ്ട, ഞാൻ ഇങ്ങോട്ട് വരത്തൂല്ല.
തൊട്ടി താഴെ ഇടണ.
Damayanti, ആള് വരുന്നില്ലാണ്ടാക്കി. പക്ഷെ നമുക്ക് വെള്ളമില്ല കൊടുക്കാൻ.
അവളെന്തിനാണ് വരുന്നത്? നിങ്ങക്ക് കണ്ടോണ്ടിരിക്കാനാ?
അല്ല വരണ്ട, അല്ല വ- വ- വരുന്നതിനല്ല, നമുക്ക് വെള്ളമില്ല കൊടുക്കാൻ.
ആ ആ ഇല്ല, അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞേ.
ആ അതുകൊണ്ടന്നെ
ആ ഇവിടെ വന്ന തൊട്ടി എടുത്ത് വെക്കി
വെള്ളം ഉണ്ടല്ലോ വേണ്ടുന്ന
എന്നും പറഞ്ഞ നാട്ടുകാർക്ക് മൊത്തം കൊടുക്കണ.
അല്ല, കുറച്ച് കൊടുക്കായിരുന്നു.
സ്വർണ്ണമൊന്നുമല്ലല്ലോ ചോദിച്ചേ, കുറച്ച് വെള്ളമല്ലേ. അതിന് മനുഷ്യനോട് ഇങ്ങനെയൊക്കെയാ പെരുമാറുന്നത്? എനിക്ക് വയ്യ ഡെയിലി.
ആ
അച്ഛ ഇപ്പൊ ഒന്ന് കുറെ നേരമായോ
ഞാൻ കുറച്ചേരെ ഇവിടെ ആരും കണ്ടില്ല. കണ്ടപ്പോ നീ എവിടെ പോയതാ?
വെള്ളം എടുക്ക?
എന്തായാലും വെള്ളമൊന്നും കാണാനില്ലോ.
വെള്ളം തന്നില്ല അവര്.
ആര്?
ആ ഉണ്ണി, ഉണ്ണിയുടെ ഭാര്യ Damayanti. ഞാൻ വെള്ളം കോരിയതാണ് അച്ഛാ.
ഏ
അത് അവരുടെ പാത്രത്തിലേക്ക് ഒഴിപ്പിച്ചിട്ട് എൻ്റെ അടുത്ത് പൊക്കോളാൻ പറഞ്ഞു. ഇനി വരണ്ടെന്നും പറഞ്ഞു.
അയ്യോ, ഒരു കുടം വെള്ളം കൂടി തരില്ല എന്ന്. അപ്പൊ അവിടുന്നാ നീ വെള്ളം കൊണ്ടുവരാറ്?
അല്ല, ആ ശങ്കരേട്ടന്റെ വീട്ടിൽ നിന്ന്.
ഏ അപ്പൊ പിന്നെ അവിടുന്ന് കൊണ്ടുവന്നാ മതിയായിരുന്നില്ലേ?
അവിടെ ആളില്ല. അവര് ഗേറ്റും വീടൊക്കെ പൂട്ടിയിട്ട് കോയമ്പത്തൂരോ പാലക്കാട് അങ്ങോട്ട് പോയി.
പക്ഷെ എന്തൊരു കഷ്ടം നോക്കി.
കുടിക്കാനും വെള്ളമില്ല, ഭക്ഷണം ഉണ്ടാക്കാനും വെള്ളമില്ല. ഇതൊരു കഷ്ടമാണിത്.
അടി, അപ്പൊ പൈപ്പിൽ വെള്ളം വരുന്നില്ലേ?
പൈപ്പ് ഉണ്ടായിട്ട് കാര്യമുണ്ടോ? തുറന്ന കാറ്റ് മാത്രമേ ഉള്ളൂ. അതിലാണെങ്കിൽ വേട്ടവളിയും കൂട് വെച്ച് വെച്ചേക്കുവാ.
അല്ല, ഇവിടെ ഒരു വേട്ടവളി ഉണ്ടല്ലോ, അവനവിടെ
കുളിക്കാൻ പോയി, കുളിക്കാൻ പോയെന്ന്.
ഏ എവിടെ? എവിടെ അടുത്ത് കുളമുണ്ടോ?
കോളമൊന്നുമില്ല. കുറച്ചപ്പുറത്ത് സത്യേട്ടൻ്റെ ഒരു കൂട്ടുകാരൻ്റെ വീടുണ്ട് അവിടെ.
കൂട്ടുകാരന്റെ വീട്ടിൽ പോയി കുളിക്കേ?
ഉം
അല്ല, അപ്പൊ അണക്ക് കുളിക്കണം എന്നൊന്നും അവനറിയില്ലേ?
എനിക്ക് ആണുങ്ങളുടെ വീട്ടിൽ ഒറ്റയ്ക്ക് പോയി കുളിക്കാൻ പറ്റുമോ എപ്പോഴും എപ്പോഴും?
ആ
അച്ഛൻ എന്തോ നീ പറയണം?
എടി, അപ്പൊ അവനോട് എവിടെയെങ്കിലും പോയിട്ട് രണ്ടു കുടം വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞൂടെ?
എനിക്ക് പറയാനല്ലേ പറ്റുമോ അച്ഛാ? നിർബന്ധിച്ച് വിടാൻ പറ്റുമോ?
ആ അച്ഛനെപ്പോഴാന്ന്?
ഞാൻ കുറച്ചേരായി. ഞാനേ ഞാനേ ഇവിടെ രാഘവല്ലേ, വടക്കൽ രാഘവേ, അവന്റെ മകന്റെ കല്യാണ.
ഏ ആ
ഏത് സുരേഷിന്റെയാ?
ആ സുരേഷിന്റെ, ഇവിടെ ഈ കിഴക്കമ്പലത്തുന്നാ പെണ്ണ്.
ഓ,
എന്താ എന്റെ കുളിയൊക്കെ കഴിഞ്ഞാ?
ആ കുളിക്കാൻ പോയതാണേ.
ആ
എന്നിട്ട് എന്താ അച്ഛൻ വന്ന പാടിരുന്നത്? എടീ അച്ഛന് കാപ്പി ഉണ്ടാക്കി കൊടുക്ക്.
ഏ ഞാൻ ഇപ്പൊ കല്യാണ സദ്യ കഴിച്ചിട്ടില്ല വരുന്നത്, ഇനിയിപ്പൊ ചായ കുടിക്ക.
ആ ചായ.
അല്ല, അപ്പൊ നിനക്ക് മാത്രം കുളിച്ചാ മതിയാ?
ഉം.
ഇവൾക്ക് കുളിക്കൊന്നും വേണ്ടേ?
അവളോട് ഞാൻ പറഞ്ഞാണ് അവിടെ പോയിട്ട് കുളിച്ചോന്ന്. അപ്പൊ അവള് ആ ദാസന്റെ അവിടെ.
എവിടെ? അയ്യയ്യേ, രണ്ടാളും കൂടി ദാസന്റെ വീട്ടിൽ പോയിട്ട് കുളിക്കേ?
അതിനെന്താ കുഴപ്പം?
അല്ല, കുളി പോട്ടെ, ആദ്യം കുടിക്കാൻ കുടുംബത്ത് വെള്ളം ഉണ്ടോന്ന് അന്വേഷിച്ചോ നീ?
ദേ അവള് വെള്ളത്തിന് പോയതാണല്ലോ. വെള്ളം കിട്ടി?
വെള്ളം തന്നില്ല അവര്.
വെള്ളം കിട്ടിയില്ലേ?
ഇല്ല.
അതെന്താ വെള്ളം കിട്ടാത്തത്?
എന്താ അവൻ വെള്ളം മോള് കോരിയ വെള്ളം തിരിച്ച് അങ്ങോട്ട് ഒഴിപ്പിച്ചിട്ട് ചീത്തയും പറഞ്ഞു വിട്ടു എന്നാ പറഞ്ഞു.
ആര്?
ഉണ്ണിയും Damayanti യും കൂടെ.
അതെന്ത് പരിപാടി അത്?
എനിക്കെങ്ങനെ അറിയാം എന്നോട് ചോദിച്ചാ?
ഒരു കുടം വെള്ളല്ലേ ചോദിച്ചത്?
അവര് വെള്ളം തരില്ലാന്ന് ഇനി അങ്ങോട്ട് ചെല്ലണ്ടെന്ന് അതിനു വേണ്ടി.
അയ്യയ്യയ്യേ, അതെന്ത് സ്വഭാവമാണത്?
എന്തേ?
ഏ,
അവരുടെ വീട്ടിലെ കിണർ അവർക്ക് ഇഷ്ടമുള്ളവർക്ക് വെള്ളം കൊടുക്കുക, അതിന് നമ്മൾ ദേഷ്യപ്പെട്ട എന്താ കാര്യം? നമുക്ക് വെള്ളം വേണമെങ്കിൽ നമ്മൾ ശ്രമിക്കണം. കിണർ അവിടെ വറ്റി കിടക്കല്ലേ, ഒരു രണ്ട് കോലക്ക് കുഴിച്ചൂടെ എനക്ക്?
എന്റെ അച്ഛ അതിലൊക്കെ പാറയാണ്.
എടാ അത് പാറ ആയിക്കോട്ടെ, അപ്പൊ ഇപ്പുറത്ത് കുഴിച്ചൂടെ?
ഈ വളപ്പില് വെള്ളം കിട്ടില്ലാന്ന്. അതല്ലേ, അല്ലെങ്കിൽ എപ്പോഴോ ചെയ്യില്ലേ?
എന്നാ പിന്നെ കുഴൽ കിണർ കുഴിക്കണം, അല്ലാണ്ട് വെള്ളം ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റില്ലല്ലോ.
എന്റെ അച്ഛ കുഴൽ കിണർ കുഴിക്കണമെങ്കിൽ പൈസ എത്ര വേണം? അതിന് എന്റെ കയ്യിൽ വേണ്ടേ?
പൈസ വരും. നമ്മുടെ ആ മത്തായിയുടെ വീട്ടിലെ വെള്ളം ഇല്ലാണ്ട് കുഴൽ കിണർ കുഴിച്ച് എൺപത്തയ്യായിരം ഉറുപ്പ്യെന്നാ പറഞ്ഞു.
ആ
ആ, അത് എൺപത്തയ്യായിരം തൊണ്ണൂറ് ഒരു ലക്ഷം ഉറുപ്പ്യൊക്കെ വരും.
എടാ അത് വേണ്ടടാ, നമ്മുടെ ഈ പഞ്ചായത്തിൽ മുനിസിപ്പാലിറ്റിയിൽ പറഞ്ഞ സർക്കാർ അംഗീകൃതമായിട്ട് കുഴൽ കിണർ കുഴിച്ചു കൊടുക്കുന്നുണ്ട്, ആനുകൂല്യങ്ങളുണ്ട് അതിനെ.
ഏ, അതിനൊക്കെ പിന്നാലെ നടക്കണ്ടേ കൊറേ.
അല്ല പിന്നാലെ നടക്കണം, അവനവന് വേണ്ട കാര്യത്തിന് പിന്നാലെ നടക്കണ്ടേ. പക്ഷെ പകുതി പൈസ വരില്ല എന്നാ പറഞ്ഞു. എന്നാ അങ്ങനെ ശ്രമിച്ചൂടെ?
എന്നാൽ എന്നാലും പൈസ ചെലവൊക്കെ വരും.
ഛേ,
എൻ്റെ കയ്യിലായിരുന്നു പൈസ ഇല്ല. ഞാൻ രാവിലെ പണിക്ക് പോകും, അത് കഴിഞ്ഞ് തിരിച്ചിങ്ങോട്ട് വരും. അങ്ങനെയുള്ള ആളിപ്പോൾ ഇതിൻ്റെ കുഴൽക്കിണറിൻ്റെ പിന്നാലെ ഈ സർക്കാർ ഓഫീസിൽ കൂടെ കയറി ഇറങ്ങി നടന്നാലേ.
എന്റെ സത്യ രണ്ട് മാസം കൂടി കഴിയണം മഴ പെയ്യാൻ.
ആ
ആ വെള്ളം കിട്ടാണ്ട് മനുഷ്യൻ ചത്തുപോയില്ലേ? വെള്ളത്തിന് വെള്ളം തന്നെ വേണ്ടേ?
വേണം.
നീ അങ്ങനെ ഒന്ന് ശ്രമിച്ചു നോക്ക്, കുഴൽക്കിണർ കുഴിക്കാൻ പറ്റുമെന്ന്. അതിന് വേണ്ട പൈസ ഞാൻ തരാം. അല്ല ഇപ്പൊ എന്താ ചെയ്യാ?
അച്ഛൻ പൈസ തരുമോ?
ഔ അവന് ചിരിയണത്.
അച്ഛൻ പൈസ തരണ കുഴപ്പമൊന്നുമില്ല.
അല്ല അതാണെങ്കിൽ അത്ര പൈസ വരില്ല, അതിന് കുറച്ച് പൈസ വരും, അത് ഞാൻ തരാം.
ആ
രണ്ടായിരം മേനാട് വിൽക്കാം. അല്ല ഇപ്പൊ എന്താ ചെയ്യാ?
അതൊക്കെ വേണോ അച്ഛാ?
പിന്നെ വേണ്ടേ? നീ അത് ശ്രമിച്ചോക്ക്, അതിന് വരുന്ന പൈസ ഞാൻ തരാം.
ആ എന്നാ എന്നാ നോക്കാം നമുക്ക്.
എന്നാലേ ഞാനവിടെ ഇറങ്ങാൻ നോട്ടെ.
അച്ഛ ഇരിക്കെ, കുറച്ച് കഴിഞ്ഞ് പോവാം.
അച്ഛാ ഒരു ചായയൊക്കെ കുടിച്ചിട്ട് ഒരു നാല് മണി അഞ്ചു മണിയൊക്കെ ആകുമ്പോ പോയാ മതി.
അതെല്ലേ?
ആ പിന്നല്ലാതെ.
അത് ശരിയാ, ഈ വെയിലത്ത് പോണ്ട.
ആ
ഏയ് അതേ, പാലട കുടിച്ചിട്ടാ തോന്നണു വയറിനൊരു ഇത് തളക്കല് വയറിൻ്റെ ഉള്ളിൽ.
ഏ
ഞാനെന്നേ ബാത്റൂം പോയിട്ട് വരാം. അമ്മേ.
എന്നാ അതേ, അച്ഛൻ പൈസ തരാണെങ്കിൽ നമുക്ക് കുഴൽക്കിണറടിക്കാം.
എന്നാലും എനിക്കൊരു വിഷമം, അച്ഛ ഇത്രയും കഷ്ടപ്പെട്ട് വളർത്തിയതല്ലേ.
നിനക്കെന്തിനു വിഷമം? എടി എരുമ പാലും മൂത്രമൊക്കെ തരുള്ളൂ, വെള്ളം തരൂലല്ല. തരുവാ?
അത് ശരിയാ.
ആ പിന്നെന്താണ്?
അയ്യോ, അച്ഛൻ കക്കൂസിലേക്കല്ലേ പോയത്?
ആ കക്കൂസിലേക്ക് വെള്ളമില്ലേ?
അവിടെ വെള്ളമില്ല. ഇല്ല.
അല്ല സാറേ, മന്മോഹൻ സാർ ലീവാ ഇന്ന്?
ആ മന്മോഹൻ സാറാ, ഇന്നലെ Koya സാറെ കണ്ടിരുന്നോ നീ?
ഇല്ല.
ആ എടാ സുധിയേ, അപ്പൊ നിനക്ക് ഇവിടുത്തെ കാര്യങ്ങളൊന്നും അറിയില്ലേ? എടാ ഈ മന്മഥൻ സാറ് വരുന്ന ദിവസം Koya സാറ് വരില്ല, Koya സാറ് വരുന്ന ദിവസം മന്മഥൻ സാറ് വരില്ല. അത് അവർ തമ്മിലൊരു അഡ്ജസ്റ്റ്മെന്റ് ആണ്.
അല്ല, ഞാൻ കുറെ ഇങ്ങനെ നോക്കുന്ന എന്നാ പരിപാടി?
ഏ പുറത്തുനിന്ന് ആരെങ്കിലും വന്ന് അന്വേഷിച്ചാലേ അഡ്ജസ്റ്റ്മെന്റ് എന്ന് പറയരുത് കേട്ടാ, വർക്കിംഗ് അറേഞ്ച്മെന്റ്സിനെ പറയാവൂ.
ഇല്ല ഇല്ല. അറിയില്ല.
ആ
സാറേ.
ആ ആ നമസ്കാരമുണ്ട്.
സാറേ നമസ്കാരം. വെള്ളം കുടിക്കാൻ മാർഗമില്ല സാറേ.
തനിക്കാ?
ആ.
എന്തെന്റെ പേര്?
പേര് Sathyasheelan.
ഐ കണ്ടിട്ട് വെള്ളം കുടിക്കാനില്ലാത്തൊരു വീട്ടിൽ നിന്നാന്ന് തോന്നില്ലല്ലോ.
സത്യമാണ് സാറേ.
എന്ത് സത്യം? ഇവിടെ നിങ്ങൾ ഒരു കടലാസ് എടുക്കൂ, എന്തെങ്കിലും എഴുതി വെക്കൂ, എൻ്റെ നാട്ടുകാരുടെ മുമ്പിൽ ഒന്ന് കാര്യം പറയും ചെയ്യും. ചേച്ചി ഞാൻ ഇത് പണിക്കാരൻ ബോർഡ്
അല്ല വല്ല പണിക്കും പൊക്കൂടെ തനിക്കുന്നാ?
അല്ല, പണിക്ക് പോകുന്നുണ്ട്, പണിക്കൊക്കെ ഞാൻ പോകുന്നുണ്ട്.
എന്നിട്ട്
പക്ഷെ കിണറ്റിൽ തുള്ളി വെള്ളമില്ല. അപ്പൊ എന്തായാലും ബക്കറ്റൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കുത്തി കുലുക്കി കിട്ടിയാൽ തന്നെ ഒരു ലേശം വെള്ളം കിട്ടും.
ഓ കിണറ്റില് വെള്ളമില്ലാത്ത കാര്യമാണ് പറഞ്ഞേ.
ആ
അത് കാലവർഷം പെട്ടെന്ന് പിടിക്കും കേട്ടോ, അപ്പൊ ശരിയായിക്കോളും.
സാറേ, മഴ പെയ്താലും വെള്ളം നിൽക്കില്ല കിണറ്റിൽ സാറേ.
എന്താ അങ്ങനെ?
എന്താണെന്നറിയില്ല.
വേറെ കട കുത്തും പറ.
ആ
ആ.
ഇല്ല, വേറെ കിണർ അവിടെ കുത്താൻ പറ്റില്ല സാറേ.
അതത്
ഇപ്പൊ ഞങ്ങളുടെ ആ വളപ്പിൽ എവിടെ കുഴിച്ചാലും പിന്നെ വെള്ളം കാണില്ല, സ്ഥാനമില്ല കിണറിനെന്നാ പറഞ്ഞു.
ആ അപ്പൊ പെട്ടല്ലോ അല്ലേ?
ആകെ പെട്ടു
ഉം
സാറേ. ഇത് മറ്റേ കുഴൽ കിണറിനുള്ള അപേക്ഷയാണ്. എനിക്ക് ഒരു കുഴൽ കിണർ എനിക്ക് തരാം സാറേ, ഒന്ന് മതി.
ഒന്നും മതിയല്ലേ? എടാ ആദ്യം Koya സാറിനെ പോയി കാണണം.
കോയ സാറ്?
Koya സാറിൻ്റെ അപ്പുറത്തെ റൂമിലേ Koya സാറിനെ കണ്ടിട്ടൊന്ന് കാര്യങ്ങൾ പറയണം.
ആ അതെയോ,
ആ ഇത് കൊണ്ടോളൂ. ആ ശരി.
ശരി.
Marimayam.